പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പിന്നെ ഒരു ബീഫിൻ്റെ എല്ല് കിട്ടിയിട്ടുണ്ട്, എല്ല് കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കൊച്ചുള്ളിയൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. വാരിയല്ലാണ് കിട്ടിയേക്കുന്നത്, ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ വൈകിട്ട് നമുക്ക് അതൊന്ന് വെക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ആദ്യമായിട്ടാണ് ഈ പോയി വെജ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് കടുക് വറുത്തങ്ങ് വെക്കുക. ഇന്ന് ഞാൻ അവസാനമായിരുന്നു കടുക് താളിച്ചൊഴിക്കുന്നത്. അതിനകത്തോട്ട് 2 വറ്റൽമുളകും ഇട്ടു, ആവശ്യത്തിന് കറിവേപ്പില അങ്ങ് ഇട്ടു. ഞാൻ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു. അപ്പം ഞാൻ കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ വാരിയില്ലേ, നമ്മുടെ വാരിയിലല്ല. അപ്പോൾ അത് കഴുകി ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു, എടുത്ത് തണുപ്പൊക്കെ മാറ്റി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ് കേട്ടോ. അത് ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലക്കൂട്ടൊക്കെ ചേർക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തു. അപ്പം ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഞാനതിലേക്ക് മുളക് പൊടി ആദ്യമേ ഇടുകയാണ്. കുറച്ച് താഴെ പോയി. അതിന് ശേഷം മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി. നമ്മൾ ഗരം മസാല വാങ്ങിച്ച് ഉണക്കി വറുത്ത് പൊടിക്കുന്നതാണ് കേട്ടോ, വീട്ടിൽ തന്നെ. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റി ഇട്ട് നമുക്ക് പീസ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. വേവായതുകൊണ്ട് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി പിന്നെ കുക്കറിനകത്തൊന്ന് 2 വിസിലടിച്ചിട്ട് റെഡിയാക്കാമെങ്കിൽ അത്രയും എളുപ്പത്തിന് വെന്ത് കിട്ടും. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ, തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ അടിപൊളി രുചികരമായ എല്ലുകറി ഇതാണ്ട് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. പറ്റി നല്ല റെഡിയായി. ഞാനാണെങ്കിൽ ഗ്രേവി വെള്ളം അബദ്ധത്തിൽ വെള്ളം കൂടിയിട്ട് പറയുന്നതൊന്നും അല്ല കേട്ടോ. എനിക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഗ്രേവിക്ക് വെക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല വറ്റിച്ചെടുക്കും. അബദ്ധം പറ്റുന്നതൊന്നും അല്ല. ഞാനെന്നാ മീൻകറി വെച്ചപ്പോൾ അങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ അതാണ് ഇന്ന് ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. നല്ല അന്നേരം ചോദിക്കും ഉപ്പിടാൻ എന്താന്ന്. നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ ഉപ്പ് ചേർത്തില്ല. അപ്പോൾ അതാണ്ട് രാത്രിയിലത്തെ ഫുഡ് റാഗിപ്പുട്ടാണ്, ഇത്രേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതിനകത്തോട്ട് എടുക്കുകയാണ്. അതുകൊണ്ട് അടുത്ത കുറ്റി അവിടെ വേവുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ 3 പേരും വൈകിട്ട് റാഗിപ്പുട്ടാണ് കഴിക്കുന്നത്. അതിൽ 2 പീസും പിന്നെ ഗ്രേവി മാത്രമേ എടുത്ത്, 2 പീസും പിന്നെ ഗ്രേവി മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.